സംസ്ഥാനത്ത് മഴ ശക്തമാണ്. മഴക്കെടുതിയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് ആറ് മരണം. കാസർഗോഡും ഇടുക്കിയിലും തൃശൂരും മുങ്ങി മരണം. മാവേലിക്കരയിൽ തെങ്ങൊടിഞ്ഞു വീണ് യുവാവിന് ദാരുണാന്ത്യം. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, മഴ ശക്തമായി പെയ്യുകയാണ്, ഒപ്പം മരണക്കണക്കും കൂടുന്നു. എവിടേക്കാണ് ഈ മരണം സംഭവിച്ചത്? എങ്ങനെയൊക്കെയാണ് മരണം?
വിജി, സംസ്ഥാനത്ത് ഇതുവരെ മഴക്കെടുതിയിൽ ആറു മരണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് പതിനാല് വയസ്സുകാരൻ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അരയിൽ പുഴയിൽ വീണാണ് പതിനാല് വയസ്സുകാരൻ മരിക്കുന്നത്. എറണാകുളം വേങ്ങൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി തോട്ടിൽ വീണ് മരിച്ചു. കൊടുങ്ങല്ലൂരിൽ കഴിഞ്ഞ ദിവസം കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം ഇന്ന് ഉച്ചയോടെ പുഴയിൽ കണ്ടെത്തി. ഇടുക്കിയിൽ മറയൂർ സ്വദേശി രാജൻ പാമ്പാറ്റിൽ വീണ് മരിച്ചു. മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞാണ് മത്സ്യത്തൊഴിലാളിയായ എബ്രഹാമിന് ജീവൻ നഷ്ടമായത്. ആലപ്പുഴ മാവേലിക്കരയിൽ വീട്ടുമുറ്റത്തെ തെങ്ങ് മറിഞ്ഞു വീണ മുപ്പത്തിരണ്ട് വയസ്സുള്ള അരവിന്ദ് എന്ന യുവാവാണ് മരിച്ചത്. ഇത്തരത്തിൽ ആറ് മരണമാണ് സംസ്ഥാനത്ത് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ശക്തമായ മഴ ഇപ്പോഴും തെക്കൻ ജില്ലകളുടെ പല ഭാഗങ്ങളിലും തുടരുകയാണ്. പലയിടങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും വെള്ളം കയറിയ ഒരു സ്ഥിതിവിശേഷമുണ്ട്. ആലപ്പുഴയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. കൊല്ലത്തും സമാനമായ രൂപ രൂപത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അടി ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാനും ദുരിതാശ്വാസ ആവശ്യമെങ്കിൽ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനുമുള്ള നടപടികൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലകളിൽ വ്യാപകമായ കൃഷിനാശമാണ് ഉണ്ടായിട്ടുള്ളത്. പലയിടങ്ങളിലും തോടുകളും ആറുകളും കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം. ഈ തോടുകളുടെ കരപ്രദേശങ്ങളുള്ള കൃഷിഭൂമികളിലേക്ക് വ്യാപകമായി വെള്ളം കയറി. കൂടാതെ കൊല്ലത്തും സമാനമായ രൂപത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഏക്കർ കണക്കിന് കൃഷി നശിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലും സമാന സ്ഥിതിവിശേഷം തന്നെയാണുള്ളത്. പലയിടങ്ങളിലും വലിയ രൂപത്തിലുള്ള കൃഷിനാശമുണ്ടായി. തൃശ്ശൂരിലും മഴ ശക്തമായി തുടരുകയാണ്. ലക്ഷദ്വീപ് തീരത്തുള്ളവർ മത്സ്യത്തൊഴിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന നിർദ്ദേശം കാലാവസ്ഥ വകുപ്പ് നൽകിയിട്ടുണ്ട്. കാരണം മുപ്പത്തിയഞ്ച് മീറ്ററിലധികം ഉയരത്തിൽ തിരമാലകൾ ആഞ്ഞടിക്കാനുള്ള ഒരു സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. കേരള തീരത്തും കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് വൈകിട്ട് വരെ ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ ഈ മാസം മുപ്പത്തൊന്ന് വരെ കനത്ത മഴ സംസ്ഥാനത്തെമ്പാടും ലഭിക്കുമെന്ന മുന്നറിയിപ്പും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകുന്നുണ്ട്. ഫിജി.
ശരി നിതിൻ, സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ് പലയിടങ്ങളിലും. ഇതുവരെ മഴക്കെടുതിയിൽ ഇന്ന് ആറു മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു.